നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ചേതേശ്വർ പൂജാരയെക്കുറിച്ചാണ് ഇന്നത്തെ video. ക്രിക്കറ്റ് ഒരു തപസ്സാക്കി മാറ്റിയ കളിക്കാരനാണ് ചേതേശ്വർ പൂജാര. ഒരു ക്രിക്കറ്റ് താരം സന്യാസിയായി മാറുന്നതും ഒരു സന്യാസി ക്രിക്കറ്റ് താരമായി മാറുന്നതും പോലെ പരകായ പ്രവേശം നടത്താനുള്ള അസാധാരണമായ ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത്രമാത്രം ഏകാഗ്രതയായിരുന്നു ചേതേശ്വർ പൂജാരയുടെ മുഖമുദ്ര. മൂന്നാം നമ്പറിലിറങ്ങി എത്രയോ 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 മത്സരങ്ങളിൽ ഇന്ത്യയുടെ തകർച്ചയെ തടഞ്ഞു നിർത്തി എതിർ ടീമിൻ്റെ ബൗളർമാരുടെ ക്ഷമ പരീക്ഷിച്ച് അവരെ സത്യം പറഞ്ഞാൽ അവരെ തല ചൊറിയിപ്പിച്ച ബാറ്ററായിരുന്നു ചേതേശ്വർ പൂജാര. അത്രമാത്രം ഏകാഗ്രത. പന്ത് വരുമ്പോൾ ഓരോ പന്തും എങ്ങനെയാണ് അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടത്, അതിനെ പ്രതിരോധിക്കേണ്ടത്, ആക്രമിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരു ബാറ്ററായിരുന്നു ചേതേശ്വർ പൂജാര. ചേതേശ്വർ പൂജാര വരുമ്പോൾ മിക്കവാറും ഒക്കെ എത്രയോ സമയങ്ങളിൽ പന്തിൻ്റെ പന്ത് പഴകിയിട്ടുണ്ടാവില്ല. ഓപ്പണർ പെട്ടെന്ന് ഒരു ഓപ്പണർ പെട്ടെന്ന് ഔട്ടായാൽ മൂന്നാം നമ്പറിൽ എത്തുന്ന ചേതേശ്വർ പൂജാര ഒരു ഓപ്പണർ നേരിടേണ്ടതുപോലെ തന്നെ പുതിയ പന്തിനെ നേരിട്ട താരമായിരുന്നു. അപ്പോൾ പന്തിൻ്റെ ഷൈനിങ് മാറാത്ത ആ പന്തിനെ നേരിടേണ്ട എത്രയോ എത്രയോ സാഹചര്യങ്ങളിൽ ചേതേശ്വർ പൂജാര അതിമനോഹരമായി, ഗംഭീരമായി, വിജയകരമായി ആ ചാ വെല്ലുവിളി ഏറ്റെടുക്കുകയും നടപ്പിലാക്കുകയും വെല്ലുവിളിയെ മറികടക്കുകയും ചെയ്ത ബാറ്ററാണ്. രാഹുൽ ദ്രാവിഡ് റിട്ടയർ ചെയ്തപ്പോൾ വൻമതിൽ, രാഹുൽ ദ്രാവിഡിനെ നമ്മൾ വിളിച്ചിരുന്നത് വൻമതിൽ എന്നാണല്ലോ. ഇനി ആരാണ് ആ പൊസിഷനിൽ വരിക, ആ ബാറ്റിംഗ് പൊസിഷനിൽ ഇതുപോലെ ദ്രാവിഡിനെ പോലെ ഒക്കെ കളിക്കാൻ കഴിയുന്ന, ദ്രാവിഡിനെ പോലെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്ന, ഏകാഗ്രതയോടെ കളിക്കാൻ കഴിയുന്ന ഒരു കളിക്കാരൻ ഇനി ആര് എന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് ചേതേശ്വർ പൂജാരയുടെ വരവ്. കേവലം ദ്രാവിഡിൻ്റെ പിന്തുടരക്കാ പിന്തുടർച്ചക്കാരനായി എന്നത് മാത്രമല്ല, രണ്ടാം വൻമതിലായി എന്ന് മാത്രമല്ല, പലപ്പോഴും ദ്രാവിഡിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ചേതേശ്വർ പൂജാര ഇന്ത്യക്ക് വേണ്ടി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. നൂറ്റി മൂന്ന് ടെസ്റ്റുകളിൽ നൂറ്റി മൂന്ന് ടെസ്റ്റാണ് ചേതേശ്വർ പൂജാര പതിമൂന്ന് വർഷത്തിനിടയ്ക്കുള്ള അന്താരാഷ്ട്ര കരിയറിൽ കളിച്ചത്. ഈ നൂറ്റിമൂന്ന് ടെസ്റ്റിൽ നിന്നായി ഏഴായിരത്തിലധികം ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചോ മറ്റോ റൺ അടിക്കുകയും നാൽപ്പത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ശരാശരി. ഇത്രയും റണ്ണ് അടിക്കാൻ അദ്ദേഹം നേരിട്ട പന്ത് എന്ന് പറയുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനേഴാണ്. പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഒരു ടെസ്റ്റ് കരിയറിൽ ഇത്രയും പന്ത് നേരിടുക എന്ന് പറയുന്നത് അസാധാരണമായ ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ട ഇന്ത്യൻ കളിക്കാരിൽ രണ്ടാമനാണ് ചേതേശ്വർ പൂജാര. ആദ്യത്തേത് ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ട കളിക്കാരിൽ രണ്ടാമനാണ് ചേതേശ്വർ പൂജാര. ഒന്നാമൻ രാഹുൽ ദ്രാവിഡാണ്. അദ്ദേഹം ശരാശരി നൂറ്റമ്പത് നൂറ്റി ഒൻപത് പന്ത് നേരിട്ടപ്പോൾ ഒരു ഇന്നിങ്സിൽ ശരാശരി നൂറ്റി ഒൻപത് പന്ത് രാഹുൽ ദ്രാവിഡ് നേരിട്ടപ്പോൾ പൂജാരയുടെ കണക്കിൽ വരുന്നത് തൊണ്ണൂറ്റിരണ്ട് പന്താണ്. അതത്ര മോശമൊന്നുമല്ല, മോശമല്ല എന്ന് മാത്രമല്ല അത് വളരെ നല്ലൊരു ശരാശരിയാണ് നേരിട്ട പന്തുകളുടെ കണക്ക് നോക്കുമ്പോൾ. അപ്പോൾ യഥാർത്ഥത്തിൽ ബൗളർമാർ പൂജാരയ്ക്കെതിരെ പന്തെറിഞ്ഞ് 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 മടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പൂജാരയ്ക്കെതിരെ പന്തെറിയുമ്പോൾ ഓസ്ട്രേലിയയുടെ ഇതിഹാസ ഓഫ് സ്പിന്നർ നഥാൻ ലയൺ ചോദിച്ചത്രേ പൂജാരയോട്, നിങ്ങൾക്ക് ബാറ്റ് ചെയ്ത് ബാറ്റ് ചെയ്ത് ബോറടിക്കുന്നില്ലേ എന്ന്. അപ്പോൾ പൂജാര എന്നത്തെയും പോലെ ഒരു ചിരി ചിരിച്ചു. പൂജാരയുടെ ചിരി ഒരു പ്രത്യേകതയുള്ള ചിരിയാണ്. അപ്പോൾ പൂജാര എല്ലാ കാര്യങ്ങളെയും പൂജാര അങ്ങനെയാണ് നേരിട്ടത്. പൂജാര ഒരിക്കലും കോപാകുലനാവുകയോ അല്ലെങ്കിൽ പിന്നെ ആവേശം കൊണ്ട് മതിമറക്കുകയോ ഒന്നും ചെയ്തില്ല. പകരം പൂജാര ചെയ്തത് ബാറ്റ് ചെയ്ത് എങ്ങനെ ടീമിനെ രക്ഷിച്ചെടുക്കാം, ടീമിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം, ടീമിനെ എങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് മറികടന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇത് മാത്രമായിരുന്നു പൂജാര ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പൂജാര ചെറുപ്പം മുതൽ പൂജാരയുടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ നെറ്റ്സിൽ പരിശീലിക്കുമ്പോൾ എപ്പോഴും പൂജാരയോട് പറഞ്ഞു തരുന്ന ഒരു കാര്യം ഇതാണത്രേ, ഒരിക്കലും ഏകാഗ്രത കൈവിടരുത്, ഒരിക്കലും ക്ഷമ ഇല്ലാതാകരുത്. അത് അങ്ങനെ തന്നെ നടപ്പിലാക്കിയ, ക്രിക്കറ്റ് ജീവിതത്തിൽ നടപ്പിലാക്കിയ ഒരു കളിക്കാരനാണ് ചേതേശ്വർ പൂജാര. പൂജാര ക്ഷമയുടെ കടലായിരുന്നു, അങ്ങനെ തന്നെ നമ്മൾ പറയണം, ക്ഷമയുടെ കടലായിരുന്നു. പലപ്പോ പലപ്പോഴും എഴുപത്താറ് പന്തുകളിൽ നിന്ന് എൺപത് പന്തുകളിൽ നിന്നൊക്കെ അദ്ദേഹം നേടുന്ന വെറും ആറ് റണ്ണാണ്. പക്ഷേ ആ എൺപത് പന്ത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരുന്നു. പുതിയ കാലത്ത് പന്ത് വരിക അടിക്കുക എന്ന് മാത്രം ചിന്തയുള്ള ഒരു തലമുറ കളിക്കാർ ക്രിക്കറ്റ് ലോകം വാഴുന്ന കാലത്ത് ചേതേശ്വർ പൂജാര ഒരു അത്ഭുതമായിരിക്കും യഥാർത്ഥത്തിൽ. പന്തിനെ വീശി അടിക്കുക എന്നത് മാത്രമായിരിക്കും പുതിയ കാലത്തെ കളിക്കാരുടെ ഒരേ ഒരു ലക്ഷ്യം. എങ്ങനെ അടിക്കുക, എങ്ങനെയും സിക്സറും ഫോറും അടിക്കുക, ഇതല്ലാതെ അവരുടെ നിഘണ്ടുവിൽ വേറൊന്നുമില്ല. ക്ഷമ എന്ന് പറയുന്ന ഒരു വാക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല. അവിടെയാണ് പൂജാരെ പോലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ പൂജാര ബാക്കി എല്ലാവരും ലിമി പരിമിത ഓവർ ക്രിക്കറ്റിൻ്റെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൻ്റെ വലിയ വർണ്ണശബളതയിലേക്ക് പോയപ്പോൾ പൂജാര ഒരിക്കലും ടെസ്റ്റ് ക്രിക്കറ്റ് വിട്ടതില്ല. ടെസ്റ്റ് ക്രിക്കറ്റാണ് അയാൾക്ക് ഏറ്റവും പറ്റിയ ഫോർമാറ്റ് എന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ആ ഫോർമാറ്റിൽ അയാൾ കാണിച്ചിട്ടുള്ള ഒരു അർപ്പണ ബോധമുണ്ട്, ഒരു വല്ലാത്ത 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 ഒരു ആത്മാർപ്പണമുണ്ട് അതിൽ. അത് ശരിക്കും പലർക്കും മാതൃകയാവേണ്ടതാണ് പുതിയ കാലത്ത്. എങ്ങനെയാണ് ക്രിക്കറ്റ്, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റാണ് ഒരു റിയൽ ക്രിക്കറ്റ് എന്ന് എല്ലാവരും കരുതുന്ന, ഏതാണ്ടൊക്കെ ഈ പുതിയ കാലത്ത് അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള ആ തലമുറ വരെ ടെസ്റ്റ് ക്രിക്കറ്റിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റാണ്, അങ്ങനെയുള്ളവർ ഇന്നും ഉണ്ടാവും, ഈ തലമുറയിലും ഉണ്ടാവും. ടെസ്റ്റ് ക്രിക്കറ്റാണ് ശരിയായ ക്രിക്കറ്റെന്നും അവിടെ പ്രതിഭ തെളിയിക്കുന്നവരാണ് ക്രിക്കറ്റിൽ പ്രതിഭയുള്ളവരെന്നും വിചാരിക്കുന്ന ആളുകളെ പഴയ കാലത്ത് ഗവാസ്കറിൻ്റെ കാലം തൊട്ട് ഗവാസ്കറിൻ്റെ കാലത്ത് തൊട്ട് ഉള്ള കളിക്കാരെ വെച്ച് നോക്കിയാൽ എല്ലാവരും ശരിയായ ക്രിക്കറ്റിൻ്റെ ഫോം എന്ന് പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റാണെന്ന് വിചാരിച്ചിരുന്ന അതേ ജനുസിൽപ്പെട്ട ആളായിരുന്നു ചേതേശ്വർ പൂജാര. പൂജാരയെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുക, എത്ര നേരം വേണമെങ്കിലും ബാറ്റ് ചെയ്യുക, അത് അതിന് ഒന്നും ഒരു പ്രശ്നമല്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഓസ്ട്രേലിയൻ ൽ പര്യടനം നടത്തിയ ഇന്ത്യൻ ടീം ചരിത്ര വിജയവുമായിട്ടാണ് തിരിച്ചെത്തിയത്. ആ വിജയത്തിൽ ചേതേശ്വർ പൂജാര നൽകിയ സംഭാവന എന്ന് പറയുന്നത് മറ്റൊരു കളിക്കാരനും ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. ആ പരമ്പരയിൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് റണ്ണ് നേടിയ Pujara player of the series തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അതിൽ മൂന്ന് സെഞ്ചുറി ഉണ്ടായിരുന്നു. എഴുപത്തിനാല് ദശാംശം നാല് മൂന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരാശരി. അപ്പോൾ ആ രീതിയിൽ വളരെ അതിനിർണായകമായ ഇന്ത്യയുടെ എത്രയോ ഏഴോ എട്ടോ പതിറ്റാണ്ടായിട്ട് ഇന്ത്യ കാത്തിരുന്ന ഒരു വിജയ പരമ്പര, ഓസ്ട്രേലിയയിൽ ഒരു ടെസ്റ്റ് സീരീസ് ജയിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന് സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ചേതേശ്വർ പൂജാരയാണ്. അപ്പോൾ അന്ന് വരെ പൂജാരയെക്കുറിച്ച് ഉള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് വിദേശത്ത് ഇയാൾ കളിക്കാൻ കൊള്ളില്ല, വിദേശത്ത് ഇയാൾ നന്നായി പെർഫോം ചെയ്യുന്നില്ല എന്നതായിരുന്നു. ആ ഒരു സീരീസോട് കൂടിയിട്ട് ആ ഒരു പരാതിയെ തീർന്നു. അങ്ങനെ ഒരു പരാതി ഇല്ല പിന്നെ ചേതേശ്വർ പൂജാരയെക്കുറിച്ച്. അത്രമാത്രം ഗംഭീരമായിരുന്നു ആ പരമ്പരയിൽ അത് പൂജാര കളിച്ച ഒരു രീതി. പൂജാര ഇപ്പോൾ കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്തപ്പോൾ ക്രിക്കറ്റിൽ നിന്ന് മുപ്പത്തേഴാമത്തെ വയസ്സിൽ വിരമിച്ചപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ വളരെ കൃത്യമായി പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ പൂജാര കളിച്ചൊരു കളി എന്ന് പറയുന്നത് അതിഗംഭീരമായിരുന്നു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, പൂജാര നിങ്ങൾ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ വലിയ ആശ്വാസമായിരുന്നു, എത്രയോ കാലം ആ ആശ്വാസം ഉണ്ടായിരുന്നു. ഇത് പറയുന്നത് ഒരു ഏഴാം കോലി ക്രിക്കറ്ററല്ല, സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ഇതിഹാസ മാനങ്ങളുള്ള ഒരു ക്രിക്കറ്ററാണ് അത് പറഞ്ഞത്. പൂജാര നിങ്ങൾ മൂന്നാം നമ്പറിൽ കളിക്കുമ്പോൾ വലിയ ആശ്വാസമായിരുന്നു. അതിൽ കൂടുതൽ എന്താണ് പൂജാരയെ പോലെ ഒരു ക്രിക്കറ്റർക്ക് വേണ്ടത്? ടെണ്ടുൽക്കറുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു വായിൽ നിന്ന് അങ്ങനെ ഒരു അഭിപ്രായം വരിക എന്നുള്ളത്. അദ്ദേഹം അതിൽ ആ പറഞ്ഞതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, പതിനെട്ട് പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ഓസ്ട്രേലിയൻ സീരീസിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെക്കുറിച്ചിട്ട്. ഇത്ര നിർഭയനായിട്ട് ഇത്ര ധൈര്യത്തോടെ കാര്യങ്ങളെ നേരിട്ട ഒരാൾ ക്രിക്കറ്റിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. പ്രത്യേകിച്ചും അന്ന് നാലാം നമ്പറിൽ ഇറങ്ങുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ് ആദ്യകാലത്ത്, പൂജാര ടീ ടീമിൽ വരുന്ന കാലത്ത്. പിന്നീട് നാലാം നമ്പറിൽ ഇറങ്ങിയിരുന്നത് ടെണ്ടുൽക്കർക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഇതിഹാസമായി മാറിയ വിരാട് കോഹ്ലിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കളിക്കാരാണ് തനിക്ക് പിറകിൽ വരുന്നതെന്നും അവർക്ക് പ്രതിരോധം കെട്ടണമെന്നും അവർ താൻ പെട്ടെന്ന് പുറത്തായാൽ ആ ആ ആളുകളിലേക്ക് ഈ വെല്ലുവിളി വരുമെന്നും അത് തടഞ്ഞു നിർത്തുകയും അവർക്ക് അവരുടേതായ കളി കളിക്കാനുള്ള അവസരം കൊടുക്കുകയും വേണമെന്ന് ഏറ്റവും കൂടുതൽ കൃത്യമായി മനസ്സിലാക്കിയ ഒരു കളിക്കാരനായിരുന്നു, ബാറ്ററായിരുന്നു ചേതേശ്വർ പൂജാര. പൂജാരയുടെ കളി കൊണ്ട് എത്ര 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 ഇന്നിങ്സുകളാണ് ഒരുപക്ഷെ വിരാട് കോഹ്ലിക്ക് ഗംഭീരമായി കളിക്കാൻ പറ്റിയിട്ടുണ്ടാവുക. അങ്ങനെ കളിച്ചിട്ടുണ്ട് വിരാട് കോഹ്ലി. അതിനൊരു കാരണം ഈ മൂന്നാം നമ്പറിൽ ഓപ്പണർ പെട്ടെന്ന് പുറത്താകുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ പന്ത് പഴകുന്നതിന് മുമ്പ്, പന്തിൻ്റെ ഷൈനിങ് പോകുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കാരുടെയൊക്കെ ഫാസ്റ്റ് ബൗളേഴ്സ് പാറ്റ് കമ്മിൻസിനെയും ജോഷ് ഹേസൽവുഡിനെയും മിച്ചൽ സ്റ്റാർക്കിനെയൊക്കെ പോലുള്ളവരുടെ മുന്നിലേക്കാണ് വന്ന് പെടുന്നത്. അത് സിംഹക്കൂട്ടിലകപ്പെട്ട കുട്ടിയെ പോലെയുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി നിന്ന് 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 പന്ത് ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് പ്രതിരോധിച്ച് ആ പന്തിനെ എൻ്റെ ഷൈനിങ് മാറ്റി ഒരു പരിധി വരെ അതിൻ്റെ എല്ലാ അതിനെ ഇന്നെഫക്റ്റീവാക്കുക എന്ന് പറയും. അതിനെ നിർവീര്യമാക്കിയതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ദീർഘനേരം കളിച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് വിരാട് കോഹ്ലിയെ പോലെ ഒരാൾക്ക് നാലാമത് ഇറങ്ങേണ്ടി വന്നിരുന്നത്. അങ്ങനെ വരുമ്പോൾ വിരാട് കോഹ്ലിക്ക് പിന്നെ സ്വാഭാവിക കളി കളിക്കുക അദ്ദേഹത്തിൻ്റെ. അപ്പോൾ യഥാർത്ഥത്തിൽ വിരാട് കോഹ്ലിയെ പോലുള്ള മനുഷ്യർ, കളിക്കാർ മനസ്സിലാക്കേണ്ട, തിരിച്ചറിയേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഗാർഡായിട്ട്, അദ്ദേഹത്തിനൊക്കെ ഒരു ഗാർഡായിരുന്നു പൂജാര അന്ന്. പൂജാര പലപ്പോഴും സ്വന്തം ശരീരത്തിലൊക്കെ ഏറ് വാങ്ങിയിട്ടാണ് ക്രീസിൽ നിൽക്കുക. എങ്ങനെയും ആ ഒരു ഘട്ടം, കളിയുടെ ആ ഒരു നിർണായക ഘട്ടം മറികടക്കുകയും ഇന്ത്യൻ ടീമിന് ഏറ്റവും അനുയോജ്യമായൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ ഇങ്ങനെ ശരീരത്തിലൊക്കെ ഏറുവാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ആ സീരീസിൽ ഓസ്ട്രേലിയക്കെതിരെ പതിനൊന്ന് തവണയാണ് ശരീരത്തിൽ ഏറുവാങ്ങിയത്. പ്രത്യേകിച്ചും പിന്നെ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ഒക്കെ ഇതിൽ വേഗതയിൽ നൂറ്റമ്പത് നൂറ്റി നാൽപ്പതും നൂറ്റമ്പതും ഒക്കെ കിലോമീറ്റർ വേഗതയിൽ പന്തെറിയുന്ന മനുഷ്യരുടെ ഏറാണ് ഏറ്റുവാങ്ങുന്നത്, അത് ടീമിന് വേണ്ടിയിട്ട്. അതായിരുന്നു പൂജാര. പൂജാര ഒന്നിനെക്കുറിച്ചും മറ്റ് ആളുകളുടെ താരപരിവേഷത്തെക്കുറിച്ചോ തനിക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് കിട്ടുന്ന ആരാധക പരിഗണനയെക്കുറിച്ചൊന്നും പൂജാര ചിന്തിച്ചിട്ടേയില്ല. പൂജാര എപ്പോഴും ടീമിന് വേണ്ടി കളിക്കുക, എപ്പോഴും ക്രിക്കറ്റ് കളിക്കുക, ക്രിക്കറ്റിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം ജീവിക്കുന്നത് തന്നെ. അത് അത് അദ്ദേഹത്തിൻ്റെ കളിയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഏത് ഘട്ടത്തിലും അദ്ദേഹത്തിന് ആ ഗെയിം പ്ലാൻ വിട്ടിട്ട് ഒരിക്കൽ പോലും ആവേശം കൊള്ളുകയോ വ്യക്തിപരമായ ഈഗോയ്ക്ക് വേണ്ടി കളിക്കുകയോ ചെയ്തിട്ടില്ല. പലപ്പോഴും കളിക്കാർ അകപ്പെടുന്നത് എതിർ ടീം അവരുടെ ഈഗോയെ ഹർട്ട് ചെയ്യുമ്പോഴാണ് പിന്നെ ബാറ്റർമാർ ഔട്ടാവുന്നത്. പൂജാര ഒരിക്കലും അതിന് നിന്ന് കൊടുത്തിട്ടില്ല. പൂജാര ഒരിക്കലും വ്യക്തിപരമായൊരു ഈഗോ നിലനിർത്തിക്കൊണ്ട് കളിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും എഫക്റ്റീവ് ആയതും. അത്രയും ഗംഭീരനായ ഒരു ടെസ്റ്റ് ബാറ്റർ, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്രയും എഫക്റ്റീവായി കളിച്ച ഒരു ടെസ്റ്റ് ബാറ്റർ ഒരുപക്ഷെ ഇനിയൊക്കെ നമ്മുടെ കാലത്ത് ഒരു ട്വൻറ്റി ട്വൻറ്റിയുടെയൊക്കെ ഒരു വല്ലാത്ത സ്വാധീനമുള്ളൊരു കാലത്ത് പൂജാരെ പോലെയൊക്കെ ഒരു ബാറ്റർ ഉണ്ടാവുമോ എന്ന് സംശയമാണ്. പൂജാര ആ ഗണത്തിൽപ്പെട്ട ബാറ്റർമാരിലെ അവസാന കണ്ണിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പരിമിത ഓവർ എന്നൊക്കെ പറയുന്നത് വളരെ നാലോ അഞ്ചോ മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അതിന് അപ്പുറത്തേക്ക് അയാൾ ടെസ്റ്റ് ക്രിക്കറ്റ് തന്നെയാണ് ശ്രദ്ധിച്ചത്. I P എല്ലിൽ പല ചില ടീമുകളിലൊക്കെ മൂന്നോ നാലോ ടീമുകളിലൊക്കെ വന്നെങ്കിലും അദ്ദേഹം അതൊന്നും അത്ര വലിയ കാര്യമായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. പലരും ടെസ്റ്റ് ക്രിക്കറ്റ് ഉപേക്ഷിച്ച് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലേക്ക് മാത്രം ഒതുങ്ങുകയും ധനസമ്പാദനത്തിനുള്ള ഒരു കാര്യം മാത്രമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഫിറ്റ്നസ് ലെവൽ അഞ്ച് ദിവസം കളിക്കാനുള്ള ഫിറ്റ്നസ് ലെവലൊന്നും നിലനിർത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ഒരു ദിവസം ഇരുപത് ഓവർ കളി നാൽപ്പത് ഓവർ കളിക്കാനുള്ളൊരു പിന്നെ ഫിറ്റ്നസ് മതി, അതിഷ്ടം പോലെ പണം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ നിലയിലേക്ക് മാറിയ ഒരു കാലത്ത് ചേതേശ്വർ പൂജാര ഒരു വല്ലാത്ത ഒരു സംഭവമായിരുന്നു. അത് നമ്മൾ വരും കാലങ്ങളിൽ ആ ആ ഒരു പിന്നെ അദ്ദേഹത്തെ എങ്ങനെ മറികടന്ന് മിസ് ചെയ്യാതെ മുന്നോട്ട് പോകുമെന്നുള്ളത് ഇനി വരുന്ന കാലത്ത് ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നവർ തന്നെയാണ് കാണിച്ചു തരേണ്ടത്. പ്രത്യേകിച്ചും എതിർ ടീമുകളെ, ലോകോത്തര ടീമുകളായ ഓസ്ട്രേലിയ പോലുള്ള ടീമുകളെ കളിക്കാരൊക്കെ, പ്രത്യേകിച്ച് ബൗളർമാരൊക്കെ പൂജാരയെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. കാരണം പൂജാര പിന്നെ ക്രീസിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് പിന്നെ അദ്ദേഹത്തെ വേ അദ്ദേഹത്തിൻ്റെ വേരറുക്കാൻ, അദ്ദേഹത്തിന് ക്രീസിൽ പിന്നെ ആണ്ടുപോയ വേര്, അദ്ദേഹത്തിൻ്റെ വേരറുക്കുക എന്ന് പറയുന്നത് ചെറിയ, അത് കഴിയില്ല, അത് എളുപ്പമല്ല.
അതും നിർണായക ഒരു ഘട്ടത്തിൽ അദ്ദേഹം വിക്കറ്റുകൾ തുടരെ തുടരെ വീണാൽ മാത്രം ആധിപത്യം ലഭിക്കുന്നൊരു ഘട്ടത്തിൽ ആ വിക്കറ്റ് വീഴ്ചയെ അങ്ങ് അവിടെ തടഞ്ഞു നിർത്തുകയാണ് പൂജാര ചെയ്യുന്നത്. അത് ബൗളർമാർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ബൗളർമാർ ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതാവുകയും ആധിപത്യം ചെലുത്താനും നിരന്തരം ശ്രമിക്കുകയും എന്നാൽ പൂജാര അതിനൊന്നും പിടികൊടുക്കാതെ ഇങ്ങനെ ഏകാഗ്രതയോടെ കളിക്കുകയും ചെയ്യുന്നത് അവരുടെ ബഹുമാനം കൂട്ടിയിരുന്നു അദ്ദേഹത്തോടുള്ളത്. അങ്ങനെയൊക്കെ ബഹുമാനം ആർജിക്കാൻ കഴിയുന്ന കളിക്കാർ ഇനിയുള്ള കാലത്ത് ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ചേതേശ്വർ പൂജാര ഇന്ത്യൻ ക്രിക്കറ്റിന് കണക്കുകളിൽ കാണുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു കളിക്കാരനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വിടവ് അദ്ദേഹത്തിൻ്റെ വിടവ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ട ടെസ്റ്റ് ക്രിക്കറ്റിനെ ഇത്രമാത്രം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഒരു ഗണത്തിൽപ്പെട്ട ഒരു കളിക്കാരൻ്റെ പിന്മാറ്റമാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കളിക്കാരൻ്റെ പിന്മാറ്റമാണ്. ആ പിന്മാറ്റം കേവലം ഇന്ത്യയുടെ ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റിന് മാത്രമല്ല, ലോക ക്രിക്കറ്റിന് തന്നെ വലിയ രീതിയിൽ മിസ് ചെയ്യുന്നതാണ്. വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ അദ്ദേഹം സമ്മാനിച്ച ഓർമ്മകൾ അവരെ വേട്ടയാടുന്നതാണ്.